സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീതിന്റെ ഹൽദിയും അതുപോലെ തന്നെ സംഗീത് നൈറ്റുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും തമ്മിൽ നേരത്തെ രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നു. ത്രെഡ് വർക്കിലുള്ള മനോഹരമായ ഓഫ് വൈറ്റ് ലെഹങ്കയായിരുന്നു സീമയുടെ ഔട്ട്ഫിറ്റ്. പച്ചയും വെള്ളയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും ലോങ് ചെയിനുമാണ് ആക്സസറീസ്. കല്ലുകൾ പതിച്ച വളകളും കമ്മലും നെറ്റിച്ചുട്ടിയും അണിഞ്ഞിരിക്കുന്നു. മിനിമൽ മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്, മുടിയിൽ നിന്നും ഓഫ് വൈറ്റ് വെയിൽ സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ഗോൾഡൻ ത്രെഡ് വർക്കുള്ള ഹൈനെക്ക് ഷെർവാണിയാണ് നിശാന്തിന്റെയും ഔട്ട്ഫിറ്റ്. പച്ചയും വെള്ളയും മുത്തുകൾ പതിച്ച നെക്ലേസും സ്റ്റൈൽ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ദിവസമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന കുറിപ്പോടുകൂടിയാണ് സീമ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ അധികം നിമിഷങ്ങൾക്കകം തന്നെ ഈ ചിത്രങ്ങളും താഴെ സീമയ്ക്കും നിശാന്തിനും ആശംസകളും നേർന്നുകൊണ്ട് നിരവധി കമൻറ്റുകളും എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും ആദ്യം തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്തതായിരുന്നു. അത് കാരണം കല്യാണം ഇനി ഉണ്ടാകില്ല എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. പക്ഷേ സംഗീത് നൈറ്റും അതുപോലെ തന്നെ ഹൽദിയുമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇനി വിവാഹത്തിന്റെ ഫോട്ടോസ് അധികം വൈകാതെ എത്തുന്നതായിരിക്കും. മലയാളികൾക്കേവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സീമ വിനീത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്റെ വരനെ കണ്ടെത്തിയെന്ന് പറയുകയും പിന്നീട് ഈ ബന്ധം മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടും എത്തിയിരുന്നു. പക്ഷേ പിന്നീട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കുകയും വീണ്ടും ജീവിതത്തിൽ നിശാന്തിനെ കൂട്ടുകയായിരുന്നു. നിശാന്ത് പുറത്താണ് ജോലി ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നിശാന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പുരുഷനും സ്ത്രീയും തമ്മിലാണ് വിവാഹം കഴിക്കേണ്ടത്, അല്ലാതെ പുരുഷനും പുരുഷനും തമ്മിലല്ല എന്നിങ്ങനെയുള്ള കമൻറ്റുകളും കുറേ പേർ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മലയാളികൾക്കേവർക്കും വളരെയധികം ഇഷ്ടമാണ് സീമ വിനീതിനെ. സീമയുടെ മേക്കപ്പെല്ലാം എപ്പോഴും വളരെയധികം സിമ്പിളും വളരെ ലുക്കിലുമാണ് എത്താറ്. അതുകൊണ്ട് തന്നെ സീമയെ മലയാളികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സീമയുടെ മേക്കപ്പും അതുപോലെ തന്നെ എല്ലാം ആരാധകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. വളരെ സൗന്ദര്യമായാണ് എത്തിയത്. ഓസിയുടെ വിവാഹവും ഇതുപോലെയായിരുന്നു. ഇപ്പോൾ കൂടുതലും വിവാഹങ്ങളെല്ലാം വൈറ്റ് ഗൗണിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറയാം. നാളെയോ മറ്റന്നാളോ വിവാഹം ഉണ്ടായിരിക്കുകയാണ്. വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്.